Hello my guys, welcome to my channel Travel It by Zain. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ mampad വെറ്ററൻസ് Football കൂട്ടായ്മ നടത്തിയ സാമൂഹിക ഇഫ്താർ സംഗമത്തിൽ നമ്മുടെ ചെറിയ അതിഥിയെ ക്ഷണിച്ചു. അപ്പോൾ ആ കാഴ്ചകൾ നിങ്ങളെ കാണിക്കുന്നത്. ഈ ചടങ്ങിൽ നമ്മുടെ മമ്പാടിൻ്റെ Football പ്രമുഖരായ mampad റഹ്മാനിക്ക, ആസിഫ് ഷഹീർ എന്നീ താരങ്ങൾ പങ്കെടുത്ത പരിപാടിയാണ്. അപ്പോൾ ആ കാഴ്ചകളിലേക്കാണ് ഞങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതോടുകൂടി തന്നെ നമ്മുടെ ചാനൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റുകൾ ചെയ്തുകൊണ്ട് മുകളിലേക്ക് ഉയർത്തുക. mampad വൈറ്റൻസ് Football കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഇഫ്താർ സംഘത്തിൽ എനിക്കൊരു ക്ഷണം കിട്ടിയിരുന്നു. ആ പരിപാടിയാണ് നമ്മളുള്ളത്. മമ്പാടിലുള്ള പഴയകാല Football കളിക്കാരും പുതിയകാല കളിക്കാരും തമ്മിൽ മാ സംഘടിപ്പിക്കുന്ന ഇഫ്താർ സംഗമത്തിലാണ് നമ്മളുള്ളത്.
വരുന്ന വെറ്ററൻസ് കൂട്ടായ്മയുടെ സജീവമായ ഒരുപാട് പരിപാടികൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇഫ്താർ നോമ്പുതുറ. ഞാൻ ഇസ്മായിൽ സാർ അടക്കമുള്ള എല്ലാവരെയും നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ഒരു കയ്യടി കൊടുക്കുക അവരുടെ സാന്നിധ്യത്തിന്. നമ്മുടെ വളരെ ചെറിയൊരു പരിപാടിയാണ് ഇന്ന്. രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഈ പരിപാടിയിലുള്ളത്. ഒന്ന്, ബാംഗ്ലൂരിൽ കഴിഞ്ഞ രണ്ടാ ഒരാഴ്ച മുമ്പ് സമാപിച്ച ദേശീയ വെറ്ററൻസ് കായിക മേളയിൽ നമ്മുടെ മമ്പാട് നിന്ന് രണ്ട് താരങ്ങൾ പങ്കെടുക്കുകയുണ്ടായി. ആ രണ്ട് താരങ്ങളും ഇന്തോനേഷ്യയിൽ നടക്കുന്ന ലോക വെറ്ററൻസ് മീറ്റിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. ആ രണ്ട് താരങ്ങളെയും ആദരിക്കുന്ന ഒരു ചെറിയ ചടങ്ങാണ്. ഒന്ന്, നമ്മുടെ അറുപത്തിയഞ്ചാം വയസ്സിലും ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്ന പ്രിയപ്പെട്ട ഹുസൈൻ കെയാണ്. ഹുസൈൻ കെയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മുടെ ജമാൽ മുഹമ്മദ് എന്ന പഴയകാല Football താരം, mampad കോളേജിലുമൊക്കെ കളിച്ച ജമാൽ ആ വെറ്ററൻസ് മീറ്റിൽ നാല് ഇൻറ്റു നൂറ് മീറ്റർ റിലേയും ഒപ്പം പോൾ വാൾട്ടിലും അതുപോലെ തന്നെ നൂറ് മീറ്റർ ഹർഡിൽസിലുമൊക്കെ മെഡലുകൾ നേടിക്കൊണ്ട് ഇന്തോനേഷ്യയിൽ നടക്കുന്ന ലോക മീറ്റിന് യോഗ്യത നേടിയിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരെയും ആദരിക്കുന്ന ചടങ്ങാണ്. ആദ്യം ഹുസൈൻ കെ ആദരിക്കുന്ന ചടങ്ങ്. ഹുസൈൻ കെ ആദരിക്കുന്നതിന് വേണ്ടി മമ്പാടിലെ പ്രിയപ്പെട്ട താരം അബ്ദുറാക്കെ ക്ഷണിക്കുന്നു. ഇന്ത്യയിലെ പതിനൊന്ന് സ്റ്റേറ്റുകൾക്ക് വേണ്ടി സന്തോഷ് ട്രോഫി കളിച്ചിട്ടുള്ള മഫ്തലാലിന്റെ mampad റഹ്മാൻ എന്ന വിഖ്യാത താരമാണ് നമ്മുടെ കാക്ക. കാക്കയുടെ സാന്നിധ്യത്തിന് ഏറ്റുവാങ്ങുന്നത് വെറ്ററൻസ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ സിദ്ദീഖ് കാഞ്ഞിരാല, ഒപ്പം സലീമും, സെക്രട്ടറി സലീം, പ്രസിഡന്റ് സിദ്ദീഖ് കാഞ്ഞിരാല.
ഇത് mampad റഹ്മാൻ. ഒരു കാലത്ത് തൊള്ളായിരത്തി അറുപതുകളും എഴുപതുകളിലും കേരള ഫുട്ബോളിന്റെ കത്തി നിൽക്കുന്ന സമയത്ത് കേരളത്തിന് വേണ്ടിയും മറ്റു പതിനൊന്ന് സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയും സന്തോഷ് ട്രോഫി കളിക്കുകയും ബോംബെ മഫ്തലാൽ എന്ന വിഖ്യാത ടീമിന് വേണ്ടി വർഷങ്ങളായി അതിന്റെ സ്റ്റോപ്പർ ബാക്ക് സ്ഥാനത്ത് നിന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്ത മമ്പാടിന്റെ അഭിമാന താരമാണ്. ഒപ്പം റഷ്യൻ ടീം ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ മികച്ച ടീമായിരുന്നു സോവിയറ്റ് യൂണിയൻ. ഇന്നത്തെ വിഘടിത റഷ്യയല്ല, സോവിയറ്റ് യൂണിയൻ എന്ന ടീം ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട താരമാണ് mampad റഹ്മാൻ. അദ്ദേഹം ഇന്ന് ഇവിടെ നമ്മുടെ വെറ്ററൻസിന്റെ നോമ്പുതുറയുമായി ബന്ധപ്പെട്ട് മുഖ്യാതിഥി അവിടെ എത്തിച്ചേർന്നതാണ്. ഇതാണ് mampad റഹ്മാനെ കുറിച്ച് പറയാനുള്ളത്.
Thank you thank you. Indian ഫുട്ബോളിന്റെയും കേരള football Santhosh ട്രോഫിയിലും നിരവധി ടീം കളികളിൽ പങ്കെടുത്ത ഫോർമർ ഇന്ത്യൻ താരം ആസിഫ് സയ്യിദ് നമ്മുടെ കൂടെ ഉണ്ട്. എന്താണ് നിങ്ങൾക്ക് ഈ നമ്മളെ പരിപാടിയെ കുറിച്ച് പറയാനുള്ളത്?
പരിപാടി അടിപൊളിയല്ലേ? നമ്മളെ mampad വെറ്ററൻസ് കൂട്ടായ്മയുടെ നോമ്പ് തുറയാണ് ഇന്ന് നടക്കാൻ പോണത്. മമ്പാടിലെ എക്കാലത്തെയും ഒരുപാട് ഇന്ത്യക്കും സന്തോഷ് ട്രോഫിക്കും പിന്നെ സെവൻസിലും സ്റ്റേറ്റ് ടീമിലൊക്കെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കൊക്കെ മിന്നി മറഞ്ഞ താരങ്ങളാണ് മമ്പാട്ടിലുള്ളത്. അപ്പോൾ ഈ കൂട്ടായ്മ മമ്പാടിന്റെ ഒരു ഫുട്ബോളിന്റെ ഐക്യത്തിനും യശസ് ഉയർത്താനും ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ഈ mampad വെറ്ററൻസ് കൂട്ടായ്മ. അപ്പോൾ ഞങ്ങളെന്നും മെയിൻറ്റെയിൻ ചെയ്തു. ഇപ്പോൾ ഒരു നാല് കൊല്ലം ഇത് തുടങ്ങിയിട്ട് ഈ വെറ്ററൻസ് കൂട്ടായ്മ എല്ലാ കൊല്ലവും ആ ഈ മറ്റേ നമ്മുടെ ഒരു ഇഫ്താർ വിരുന്ന് എന്നും ഉണ്ടാവാറുണ്ട്.
അപ്പോൾ എല്ലാ കൊല്ലവും നാല് കൊല്ലമായിട്ട് ഉണ്ടാകലുണ്ട്.
അത് ഭയങ്കര രസമാണ്. കാരണം നമ്മൾ പഴയകാല താരങ്ങളും Football താരങ്ങളും പിന്നെ നാട്ടിലുള്ള പ്രമുഖ കളിച്ചിട്ട് ഒരു എത്താത്ത ടാലൻ്റായിട്ടുള്ള പഴയ താരങ്ങളൊക്കെ ഉണ്ട് പേര് കേട്ട, അവരൊക്കെ എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു നോമ്പ് തുറ. അത് വളരെ ഈ ഒരു പുണ്യമാസക്കാലത്ത് നമുക്ക് എല്ലാവർക്കും ഒരു ആശ ഒരു സമാധാനവും ഐശ്വര്യവും ഒക്കെ തരുന്ന ഒരു ഇഫ്താർ വിരുന്നാണ് mampad വെറ്ററൻസ് കൂട്ടായ്മ നടത്തുന്നത്.
Okay, thank you
Okay, oh thank you, all the best.
thank you. വീണ്ടും മാമ്പാടിന്റെ സാംസ്കാരിക സാമൂഹിക സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന വ്യക്തിത്വങ്ങളുണ്ട്. Football താരങ്ങൾ മാത്രമല്ല, എല്ലാവരും അണിനിരക്കുന്നൊരു ഇഫ്താർ സംഗമത്തിലാണ് നമ്മളുള്ളത്. കുട്ടിയൊക്കെ ഉണ്ട്. ഇപ്പോൾ ആളുകൾ പങ്കെടുക്കുന്ന ഇഫ്താർ സംഗമത്തിലാണുള്ളത്. ബാങ്ക് കൊടുക്കുന്നു. മക്കൾസ്.
അപ്പോൾ നമ്മളെ പരിപാടി അവസാന ലാപ്പിലാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നോ?
നമുക്കൊരു സബ്സ്ക്രൈബർ കിട്ടിയേക്കാണ്, ആസിഫ് സഹീർക്ക. അമ്പാടിന്റെ പൊൻതാരകമായിരുന്ന ആസിഫ് സഹീറാണ് നമ്മളെ പുതിയ സബ്സ്ക്രൈബർ ഫോൺ തന്നിരിക്കുന്നു. mampad വെറ്ററൻസ് Football കൂട്ടായ്മ നടത്തിയ ഇഫ്താർ മീറ്റിൽ പങ്കെടുത്ത അംഗങ്ങളാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും ഏഹ്, പരിപാടി കഴിഞ്ഞ് പിരിയാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഏ
ഹായ് ഗേസ്, നമ്മളുടെ mampad വെറ്ററൻസ് കൂട്ടായ്മയുടെ ഏഹ്, ഈ വർഷത്തെ ഇഫ്താർ ടു ഇഫ്താർ മീറ്റ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട്
അപ്പോൾ ഗൈസ്, നമ്മുടെ പരിപാടി അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂലേ? ഏ.